എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള ഒരു വ്യക്തിയാണ് നടൻ മോഹൻലാലിന്റെ മകനായ പ്രണവ് മോഹൻലാൽ. താരത്തിന്റെ സിംപ്ലിസിറ്റിയും ആ ഒരു ഒതുക്കവും ശൈലിയും ഒക്കെ തന്നെയാണ് മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെടാനുള്ള കാരണം. ഇത്രയും വലിയ താരത്തിന്റെ മകനായിട്ട് പോലും താരജാടയോ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ടാണ് എല്ലാവരോടും ഇടപഴകുന്നത്. എന്തിന്, ഒരു ഷൂട്ടിംഗ് സെറ്റിൽ പോയാൽ പോലും അവിടെയുള്ള സഹനടന്മാരോടൊപ്പം മാത്രമല്ല, അവിടെയുള്ള ലൈറ്റ് ബോയോടൊപ്പം കൂടി അത്രയും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് പ്രണവ് മോഹൻലാൽ. ഇന്നിതാ പ്രണവിനെ കുറിച്ച് പുതിയൊരു വാർത്ത സമൂഹ മാധ്യമങ്ങൾ വളരെയധികം വൈറലായിരിക്കുകയാണ്. നാളെയാണ് മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രം ഇറങ്ങുന്നത്. ബറോസിന്റെ പ്രിവ്യൂ ഷോ ഇന്ന് ചെന്നൈയിൽ നടന്നിരുന്നു. മോഹൻലാലും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയായിരുന്നു പ്രിവ്യൂ ഷോ കണ്ടത്. ഇക്കൂട്ടത്തിൽ പ്രണവും പ്രണവിന്റെ കുറച്ച് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങിയപ്പോഴും ഒക്കെ പ്രണവിനൊപ്പം ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ആദ്യമായിട്ടാണ് താരകുടുംബത്തിനൊപ്പം ഒരു മിസ്റ്ററി ഗേൾ പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് പോകുമ്പോൾ മാത്രമല്ല, തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവും വിസ്മയും ഒപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്ന വീഡിയോകൾ പ്രചരിച്ചതോടുകൂടിയാണ് ഇതിനി പ്രണവിന്റെ കാമുകയാണോ എന്നുള്ള തരത്തിൽ കമന്റുകൾ നിറയുന്നത്. പ്രണവിന് ഒന്നാതെ വിദേശത്താണ് കൂടുതൽ സുഹൃത്തുക്കളും. എന്നാൽ ഇതൊക്കെ വളരെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമായിരിക്കുമെന്നും വെറുതെ ഊഹാപോഹങ്ങൾ പരത്തേണ്ടെന്നും പ്രണവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഒരുപാട് പേരാണ് രംഗത്ത് വരുന്നത്.